Hello dears, അസ്സാം വലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകൾ നോക്കാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ അവിടെ മഴ പെയ്തിരുന്നോ? ഇന്നലെ അവിടെ മഴ പെയ്തോ? ഇങ്ങനെ ചോദിക്കും. ഇന്നലത്തെ കാര്യമാണ് ചോദിക്കുന്നത്. മഴ പെയ്തോ എന്ന് നമ്മളൊരാളോട് ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറയുന്നത് പാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ യൂസ് ചെയ്യുന്നത് did it rain there yesterday. Did it rain there yesterday? ഇന്നലെ അവിടെ മഴ പെയ്തോ? അപ്പോൾ അതിനൊരു ആൻസറായിട്ട് ഇങ്ങനെ പറയാണ്, അതെ ഇവിടെ നല്ല മഴ പെയ്തു എന്നെങ്ങനെ പറയും? അതെ ഇവിടെ നല്ല മഴ പെയ്തു എന്ന് പറയണം അല്ലേ? അതെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് യെസ് എന്നാണ്. അപ്പോൾ എങ്ങനെ പറയും? Yes it rained a lot here. Yes അതെ, it rained മഴ പെയ്തു, എ ലോട്ട് here ഇവിടെ നല്ല മഴ പെയ്തു. അപ്പം പാസ്റ്റിലാണല്ലോ പറയുന്നത്, പെയ്തു എന്നാണ് പറയുന്നത്. അപ്പം നമ്മളവിടെ റെയിൻ എന്നുള്ളതിൻ്റെ പാസ്റ്റ് റെയിൻഡ് എന്നാണ്. അപ്പം it rained a lot here, ഇവിടെ നല്ല മഴ പെയ്തു. അതെ എന്ന് പറയാൻ വേണ്ടിയിട്ട് യെസ് എന്നും യൂസ് ചെയ്തു. നെക്സ്റ്റ്, മഴ പെയ്തപ്പോൾ ഞാൻ പുറത്ത് പോയി. മഴ പെയ്തപ്പോൾ ഞാൻ പുറത്ത് പോയി ഇങ്ങനെ പറയും. I went out when it rained. I went out when it rained എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിലാണ് പറയുന്നത്, അല്ലെ കഴിഞ്ഞു പോയ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം I went out, ഞാൻ പുറത്ത് പോയി, when it rained മഴ പെയ്തപ്പോൾ. നെക്സ്റ്റ്, ഇവിടെ ഇപ്പോഴും കറണ്ടില്ല. ഇവിടെ ഇപ്പോഴും കറണ്ടില്ല എന്നെങ്ങനെ പറയും? There is still no electricity here. There is still no electricity here. ഇവിടെ ഇപ്പോഴും കറണ്ടില്ല. ഇവിടെ ഇപ്പോഴും എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്റ്റിൽ എന്ന് യൂസ് ചെയ്തു. അപ്പോൾ there is still no electricity here, ഇവിടെ ഇപ്പോഴും കറണ്ടില്ല. അപ്പോൾ ഇത്രയ്ക്കും സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഗ്രാമറിൻ്റെ ക്ലാസ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യും. നൈദർ നോറാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ കാണുക. ശരി, thank you so much.